ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മൂന്നംഗ ഗുണ്ടാസംഘം അറസ്റ്റിൽ. മംഗലപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന അക്രമ സംഭവത്തിന് ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ സംഘത്തിലെ ഒരാൾക്ക് പരിക്കേറ്റു. കാലിന് പരിക്കേറ്റയാളുടെ ചികിത്സയ്ക്കായി സംഘമൊടുവിൽ ഇന്നലെ രാത്രി 10:15-ന് ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു സംഘം. അവർ ആശുപത്രി ജീവനക്കാരെയും ഡ്യൂട്ടി ഡോക്ടറെയും ആക്രമിക്കുകയും ആശുപത്രി ഉപകരണങ്ങൾ അടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് എത്തിച്ചേർന്ന പോലീസിനെ കണ്ട സംഘം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസിന്റെ അതിസാഹസികമായ ഇടപെടലിലൂടെ മൂന്ന് പ്രതികളെയും പിടികൂടുവാൻ സാധിച്ചു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ സംഘം പോലീസിനെയും ആക്രമിച്ചു. ASI ജിഹാനിൽ ഹക്കീം സംഘത്തിലെ ഒരാളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് നിലത്ത് വീണു. അറസ്റ്റിലായവരുടെ വാഹനമായ വെള്ള നിറത്തിലുള്ള ഫോക്സ് വാഗൺ കാറിൽ നിന്ന് വെട്ടുകത്തി, വടിവാൾ തുടങ്ങിയ മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തു. മംഗലപുരം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട മംഗലപുരം വെയിലൂർ സ്വദേശിയായ ആലുവിളയിൽ കരീംഭായ് എന്നറിയപ്പെടുന്ന വിഷ്ണു, ചെമ്പകമംഗലം സ്വദേശിയായ അരുൺ നിവാസിൽ ഊച്ചാളി ജിത്തു എന്ന് വിളിക്കുന്ന അരുൺ, തോന്നിക്കൽ തച്ചമ്പള്ളി സ്വദേശിയായ അനീഷ് ഭവനിൽ സ്കോർപിയോ അനീഷ് എന്ന് വിളിക്കുന്ന അനീഷ് എന്നിവരാണ് പിടിയിലായത്. രക്ഷപ്പെട്ട പ്രതിയെ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണ്. നിലവിൽ രണ്ട് കേസുകളിലായാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിഷ്ണുവിനെ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കേസിലും മറ്റ് രണ്ട് പ്രതികളായ അരുൺ, അനീഷ് എന്നിവരെ ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ജീവനക്കാരെയും ഡ്യൂട്ടി ഡോക്ടറെയും ആക്രമിക്കാൻ ശ്രമിച്ചതിലും ആശുപത്രി ഉപകരണങ്ങൾ അടിച്ചു നശിപ്പിച്ച് 2 ലക്ഷം രൂപയുടെ നാശനഷ്ടം വരുത്തിയതിലുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon news, Attingal.